ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ്. ശനിയാഴ്ച ഞാൻ രാവിലെ മസാല ദോശയായിട്ട് ഉണ്ടാക്കണത്. മസാല ദോശ ഉണ്ടാക്കാനായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കളയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പിള്ളേർ മസാല ദോശ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നായിക്കോട്ടെ എന്ന് കരുതി. അപ്പം ഞാൻ ആ ഉരുളക്കിഴങ്ങ് രണ്ട് വിസിലായിട്ട് എടുത്തേക്കണം, നല്ലോണം വേകട്ടെ എന്ന് കരുതിയിട്ട് രണ്ട് വിസിൽ വെച്ചു. അപ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടിയിരുന്നു കേട്ടോ.
ഇന്ന് ശനിയാഴ്ച പിള്ളേർക്ക് ക്ലാസ്സുള്ള ദിവസമായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ തൊലിയൊക്കെ ഇങ്ങനെ പതുക്കെ കളഞ്ഞിട്ട് ഞാനത് ഉടച്ചെടുക്കുവേ.
അപ്പോൾ അതായത് ഞാൻ പിള്ളേർ വിട്ടില്ലായിരുന്നേ, കാരണം ഇന്ന് ആധാർ എടുക്കാൻ പോകണമായിരുന്നു. അതുകൊണ്ട് പിള്ളേർ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. പിന്നെ പുറത്ത് നല്ല മഴയാട്ടോ, നല്ല അടിപൊളി മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
മസാല ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. എന്താ ഇച്ചിരി തേങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ദോശയും കൂടി ഞാൻ ചുട്ടെടുത്തേ. അയ്യോ, മൊരിയാൻ വേണ്ടി വെച്ചത് അവസാനം കരിയേണ്ട രീതിയായി. മറിച്ചിടട്ടെ. ഇവിടെ എല്ലാവർക്കും നല്ല മൊരിഞ്ഞ ദോശയാട്ടോ ഇഷ്ടം. അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ.
അപ്പോൾ ഞങ്ങൾ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്കാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിള്ളേർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉണ്ണിക്കുട്ടന് ചേട്ടായി ആയിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിരിക്കണം. അപ്പോൾ പിന്നെ ഉണ്ണിക്കുട്ടൻ്റെ കാര്യം എനിക്ക് നോക്കണ്ടായിരുന്നു. അവനെ കുളിപ്പിച്ച് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ചേട്ടായി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു, ഒരുക്കിയെടുത്തു കേട്ടോ. പോകാൻ നേരത്ത് രണ്ടാളും ഭയങ്കര അടിയായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ അടി കൂടുവേ. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ ഇപ്പോൾ എടുത്തിടുന്നു പറഞ്ഞു. അപ്പം വീഡിയോ ഞാൻ എടുത്തപ്പോഴത്തേക്കും അവരുടെ വീതം മാറി കേട്ടോ. പിന്നെ അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. ചുമ്മാ അടി കൂടുന്നതാണ് കേട്ടോ, സീരിയസ് ആയിട്ട് അടി കൂടുന്നതല്ല, ചുമ്മാ തമാശയ്ക്ക് അടി കൂടുന്നതാണ്. പിന്നെ എൻ്റെ ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ഡ്രസ്സാണ്. പക്ഷേ അവിടെ നിന്ന് അതിൽ കണ്ടപ്പോൾ നല്ല ഷൈനിങ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നേരിട്ട് കിട്ടിയപ്പോൾ അത്ര ലുക്കൊന്നും തോന്നിയില്ലായിരുന്നു. എന്നാലും ഞാൻ ഇന്ന് അതാട്ടോ ഇട്ടത്. എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല, പക്ഷേ എന്നാലും ഒരു കളർ ഒരു മങ്ങലം പോലെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറിലാട്ടോ പോയത്. അപ്പോൾ കാറിൽ പോയപ്പോഴത്തേക്ക് നല്ല നല്ല രസമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മഞ്ഞൊക്കെ മൂടിയിട്ടും പിന്നെ തണുപ്പും നല്ല രസമായിരുന്നു, നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞിക്കുട്ടന് വയറ്റുമരുന്ന് കൊടുക്കണമായിരുന്നു. അപ്പോൾ അവിടെയാട്ടോ ആദ്യം പോയത്. അവിടെ നിന്ന് വേണം ഇനി അങ്ങോട്ട് ആധാർ എടുക്കാനായിട്ട് പോകാനായിട്ട്. വയറ്റുമരുന്ന് എടുക്കുന്നത് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒത്തിരി പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കരഞ്ഞുണ്ണികളായിരുന്നു കേട്ടോ. ചുമ്മാ കിടന്ന് കരച്ചിലല്ല. അതിലൊരുത്തനാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ. അവനും കിടന്ന് ചുമ്മാ കരയുക. പിള്ളേരൊക്കെ കരയുന്നത് കണ്ടിട്ടാന്ന് തോന്നുന്നു ഭയങ്കര കരച്ചിലായിരുന്നു.
അപ്പോൾ വയറ്റിമരുന്ന് കൊടുത്തു കഴിഞ്ഞ ഉടനെ ഞങ്ങൾ പോയത് ആധാർ എടുക്കാനായിരുന്നേ. അക്ഷയ പോയി. അവിടെയും നല്ല തിരക്കാണ് കേട്ടോ. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അവിടെ തിരക്ക് കുറവാണെന്നും പറഞ്ഞാണ് അങ്ങോട്ട് പോയത്. അവിടെ പോയപ്പോൾ അതിനേക്കാളും തിരക്ക്. അപ്പം തിരക്കിനിടയിൽ അവളുമാരൊക്കെ അവിടെ നിന്ന് വഴക്കൂടുന്നു. ഒരാൾ ഒരാളുടെ തലയിൽ തലയൊക്കെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു, ഈ ആൾക്കാരുടെ ഇടയിലാണ് തലയിൽ നോക്കണേന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവരുടെ ഫോട്ടോ എടുക്കണമായിരുന്നേ. ഫോട്ടോ എടുക്കാനായിട്ട് സ്റ്റുഡിയോ പോയതായിരുന്നു കേട്ടോ. രണ്ട് പേരുടെ ഫോട്ടോ ആവശ്യമുണ്ടായിരുന്നു.
റെഡി. നടന്നു കേട്ടോ. മാല മാല റൗണ്ട് ചെയ്തിട്ട് കറക്റ്റ്. ഒട്ടും വലിച്ചിട്ട് എന്നിട്ട് കൈ ഇവിടെ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ കറക്റ്റ്. ആ, അത് തല ഉയർത്തിക്കുക. ക്യാമറ നോക്കിയാ സ്റ്റെപ്പ് ഉയർത്തിക്കുക. Okay, ready.
രാവിലെ പത്ത് മണി തൊട്ട് ഒരു രണ്ട് മണി വരെ ഞങ്ങൾ അക്ഷയ തന്നെയായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നൊക്കെ സ്പീഡ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് താമസിച്ചു, ഒത്തിരി താമസിച്ചു. പിന്നെ ഞങ്ങൾക്ക് അറ്റസ്റ്റ് ചെയ്യാനായിട്ട് സ്കൂളിലോട്ടൊന്ന് വരേണ്ടി വന്നു കേട്ടോ. അങ്ങനെ എല്ലാ കാര്യവും ചെയ്ത് ശരിയാക്കി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഉണ്ണിക്കുട്ടൻ്റെ ആധാർ മാത്രം ശരിയായില്ലായിരുന്നു. ചേട്ടയുടെ എൻ്റെയൊക്കെ പേരൊക്കെ ഒന്ന് ശരിയാക്കണം, അതൊക്കെ കൊടുത്തു കേട്ടോ. അതെല്ലാം കൊടുത്ത് കഴിഞ്ഞ് പിള്ളേരുടെ ചെരുപ്പ് എടുക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പം പിള്ളേർക്ക് ചെരുപ്പൊക്കെ പൊട്ടിപ്പോയായിരുന്നേ. അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ട് വന്നതായിരുന്നു. ഉണ്ണിക്കുട്ടന് ചെരുപ്പ് എടുക്കണ്ടെന്ന് കരുതി, പക്ഷേ അവിടെ എത്തിയപ്പോൾ അമ്മ അവന് വേണമെന്ന് പറഞ്ഞപ്പം അവനൊരു ഷൂ മോഡൽ എടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഹോട്ടലിലോട്ടാണ്. ഹോട്ടലിൽ നിന്ന് പിള്ളേരൊക്കെ പൊറോട്ടയും ബീഫ് ഫ്രൈയും മേടിച്ച് കഴിച്ചു. ഞാൻ കപ്പ ബിരിയാണി കേട്ടോ കഴിച്ചത്. നല്ല അടിപൊളി കപ്പ ബിരിയാണി കേട്ടോ. നല്ല ചൂടൻ കപ്പ ബിരിയാണി, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. ക്യാരറ്റും ആ മുട്ടയൊക്കെ ഇങ്ങനെ ചിക്കിയിട്ടുണ്ടായിരുന്നു. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ തന്നെ ഒത്തിരി താമസിച്ചായിരുന്നു. മൂന്ന് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. എന്നാലും ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ലായിരുന്നു. പക്ഷേ നല്ല കപ്പ ബിരിയാണിയൊക്കെ മുന്നിൽ കിട്ടിയപ്പം എനിക്കൊന്നും സമയമോ ഡയറ്റിൻ്റെയോ കാര്യങ്ങളോ എല്ലാം ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. പിന്നെ ചേട്ടായിയൊക്കെ പൊറോട്ടയും ബീഫൊക്കെ ആയിട്ട് കഴിച്ചു. ചേട്ടായിയും പിള്ളേരൊക്കെ. ഞാൻ മാത്രമായിട്ടോ കപ്പ ബിരിയാണി കഴിച്ചത്. ഞാനും അനന്തും കൂടിയാണ് കപ്പ ബിരിയാണി മേടിച്ച് കഴിച്ചത്. നല്ല അടിപൊളി കപ്പ ബിരിയാണിയൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് പതുക്കെ ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയപ്പോൾ നാല് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ വണ്ടിക്ക് പെട്രോൾ അടിക്കണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും താമസിച്ചു. അപ്പോൾ രാവിലെ ഒമ്പതര തൊട്ട് നാല് മണി വരെ ഞങ്ങൾ മൊത്തം യാത്രയായിരുന്നു. പക്ഷെ നല്ല തിരക്കായിരുന്നു. അക്ഷയയിലായിരുന്നു നല്ല തിരക്കുണ്ടായിരുന്നത്.
ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ കൊഴുക്കട്ട, നെയ്യപ്പം, ഉള്ളിവട അതൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ അത് കഴിച്ചു. കട്ടൻ ചായയും
കൊഴുക്കട്ടയാട്ടോ ഞാൻ കഴിച്ചത്. പിള്ളേരൊക്കെ നെയ്യപ്പവും ഉള്ളിവടയൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എത്രയൊക്കെയായിരുന്നു. ഒരു ദിവസം എങ്ങനെ പെട്ടെന്ന് പോയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.